നമ്മുടെ അജുമോൻ ഒരു ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നു. കുറച്ച് അജുമോനും തന്നു, ബാക്കി അച്ചാച്ചനും വെച്ചു. അച്ചാച്ചനെ ഞാൻ വിളിച്ചു. ചോറ് കഴിക്കാനാണ് വിളിക്കുന്നതെങ്കിൽ അച്ചാച്ചൻ എണീ എണീറ്റ് വരത്തില്ല, കരണ്ട് പോയി കേട്ടോ. അപ്പോഴേ അച്ചാച്ചൻ എണീറ്റ് വന്നു. അപ്പം ഞാൻ അച്ചാച്ചന് അതൊന്ന് പാത്രത്തിലോട്ടിടാം. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അച്ചാച്ചന് കഴിക്കാൻ, ഇഷ്ടം പോലെ ഉണ്ട്. അവൻ കഴിച്ചു കഴിഞ്ഞു. അതിൻ്റെ ബാക്കി ഇവിടെ ഒരു അവന് ആവശ്യത്തിനുള്ളത് രണ്ടു പേർക്ക് എന്നോട് പറഞ്ഞ് അമ്മച്ചി അച്ചാച്ചനൂടെ പപ്പാതി വെച്ച് കഴിച്ചോളാൻ പറഞ്ഞ്. ഞാൻ പറഞ്ഞു വേണ്ടാക്കളെ, അച്ചാച്ചന് കൊടുത്തേക്കാം, എനിക്ക് വേണ്ട. അതാണ് ഒരു ഒരു കഷ്ണമോ ആയിരിക്കും അവൻ ഒരു കഷ്ണമായിരിക്കും എടുത്തത്. മൂന്ന് കഷ്ണം ഇതിന് ഇതിലുണ്ട് കേട്ടോ. മീഡിയം സൈസ്, അത്ര വലിയ കഷ്ണമല്ല, ഉണ്ട് ഇറച്ചിയുള്ള കഷ്ണം കണ്ടോ. ഇങ്ങനത്തെ രണ്ട് രണ്ട് കഷ്ണമുണ്ട്. ഇത്രയും ചോറും ഉണ്ട്. ഇഷ്ടംപോലെ മസാലയുണ്ട്, നല്ല രസമുള്ള മസാല കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന പോലത്തെ മസാല തന്നെ ഇവരും ഉണ്ടാക്കുന്നത്. എനിക്ക് അതുകൊണ്ട് വലിയ ഇഷ്ടമാണ് ഞാനുണ്ടാക്കുന്ന മസാല, എനിക്കിഷ്ടമാണേ. അപ്പോൾ thank you. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് എനിക്കൊരു മെസ്സേജ്, രണ്ട് ഒന്ന് രണ്ട് മെസ്സേജുകൾ വന്ന് കിടപ്പുണ്ടായിരുന്നു. ഞാനൊന്നും എടുത്ത് നോക്കിയില്ലായിരുന്നു കേട്ടോ. എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാനൊന്നും എടുത്ത് നോക്കുകയൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഞാൻ എടുത്ത് നോക്കിയത്. അപ്പം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് അത് ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല, ഒന്ന് പറഞ്ഞു തരാമോ എന്നുള്ളതായിരുന്നു ആ മെസ്സേജ്. ഇതുണ്ട് ഇത് കണ്ട് പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് നെയ്യ് മാത്രം ചേർത്തിട്ട് വേണമെങ്കിലും ഉണ്ണിയപ്പത്തിന് ഇതുപോലെ ജീരകവും പിന്നെ തേങ്ങാക്കൊത്തും കൂടി ഇങ്ങനെ വറുത്ത് ചേർക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനാവും നമ്മൾ നെയ്യ് മാത്രം ചേർത്തിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തെടുത്താലും മതി. ഞാനിപ്പം നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് ഇത് വറക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിന് വറുത്തെടുത്താൽ മതി. ഇതിലും കൂടി പോയി കഴിഞ്ഞാൽ ചിലപ്പം കരിഞ്ഞു പോവും. കരിഞ്ഞു പോകരുത്, പക്ഷെ നല്ലപോലെ മൂക്കണം. നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴാണ് ഇതിന് പിന്നെ ഇതിന് ആ ഒരു ഒരു തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ വേണ്ടേ തേങ്ങാക്കൊത്ത് എല്ലാം നല്ലതായിട്ട് വറുത്തെടുത്ത് ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് തേങ്ങ തേങ്ങാക്കൊത്തും ജീരകവും കൂടാന്നേ വറുത്ത് ഇട്ടേക്കുന്നത്. ജീരകം നല്ല ഒരു സ്പൂണ് ജീരകം ചേർക്കാം. ജീരകം ഇച്ചിരി കൂടിയാലും നല്ല ടേസ്റ്റി ആയിരിക്കും. നമ്മൾ ഇങ്ങനെ കഴിക്കും. ജീരകം ഇഷ്ടമില്ലാത്തവർ ജീരകം പൊടിച്ച് വറുത്ത് പൊടിച്ചിട്ട് ചേർത്താലും മതിയായിരിക്കും. പക്ഷേ ഇങ്ങനെ ജീരകം ഇട്ട് കഴിയുമ്പം അതിങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ആ തേങ്ങാക്കൊത്തും ജീരകവും കൂടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ടൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ തേങ്ങാക്കൊത്ത് ഇട്ട് കഴിഞ്ഞിട്ട് ഈ മാവെല്ലാം കൂടെ നമ്മൾ നല്ലപോലെ മാവും തേങ്ങാക്കൊത്തും ജീരകവും എല്ലാം കൂടെ നല്ലപോലെ ചേരത്തക്ക പോലെ നമുക്കിതൊന്ന് ഇളക്കി നല്ലതായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം.
ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ചോറുണ്ടാക്കി കഴിഞ്ഞപ്പം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഈ അടപ്പയിലോട്ട് വെച്ച്, സാധാരണ ഇങ്ങനെ വെക്കാറില്ല, ഇന്ന് ഇപ്പം ഞാനിങ്ങനെ വെച്ച്. നമുക്ക് ഗ്യാസ് ഇല്ലാത്തപ്പോഴൊക്കെ ഞാൻ വെക്കും. നമുക്കത് ഭയങ്കര ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഉണ്ണിയപ്പം കുറച്ചേ ഉണ്ടാക്കാനുള്ളെങ്കിൽ കുഴപ്പമില്ല, എന്നാലും നമ്മൾ ഇങ്ങനെ കോരി ഒഴിക്കാനൊക്കെ ചെല്ലുമ്പോഴത്തേന് നമുക്ക് ഭയങ്കരമായിട്ട് ചൂട് ഏറ്റിട്ട് നമുക്ക് നെഞ്ചിൻ്റെ ഭാഗത്തും ഒക്കെ നമുക്ക് ചൂട് കൊള്ളും, ഭയങ്കര ഒരു അസ്വസ്ഥത തോന്നും, കയ്യുമൊക്കെ പൊള്ളുന്ന പോലെ ആവും. അന്നപ്പോൾ അന്നേരം നമുക്ക് ഗ്യാസേലൊക്കെ ആയിരിക്കും ഒന്നുകൂടെ ബെറ്റർ. അപ്പോൾ ഞാൻ നല്ല കോരി ഒഴിച്ച് പിന്നെ വെച്ചേക്കുക. ഇങ്ങനെ ആകുമ്പോൾ ഒരു കാര്യമുണ്ട്, എണ്ണയൊക്കെ ഇച്ചിരി പിന്നെ നമ്മൾ ഒഴിക്കുമ്പോൾ ഇച്ചിരി വീണാലും ആ എണ്ണ ഈ അടുപ്പിലോട്ടങ്ങ് വീണ് പോകത്തേ ഉള്ളൂ. പക്ഷേ ആളിക്കത്താതൊക്കെ നോക്കണം. എണ്ണ വീഴുമ്പം തീ ആളിക്കത്തുമല്ലോ. അപ്പം ഗ്യാസേലാണെങ്കിൽ എണ്ണ ഇങ്ങനെ ഒഴുകി വരുമ്പോൾ നമുക്ക് നല്ലപോലെ കാണുകയും ചെയ്യാം, നമുക്ക് കോരി മാറ്റാം. ഇത് ചിലപ്പം നമ്മൾ കാണത്തില്ല, അന്നേരം നമുക്ക് കോരി മാറ്റാൻ ചിലപ്പോൾ പ്രയാസമൊക്കെ ആയിരിക്കും. എന്നാലും തിളച്ച് തൂവുമ്പം ഇങ്ങനെ ഒഴുകി പാതകത്തെ കൂടെ ഒന്നും പോകുമെന്നൊന്നും പേടിക്കണ്ട, അടുപ്പിലോട്ടങ്ങ് വീഴത്തതേ ഉള്ളൂ. അത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. ഞാൻ ഉണ്ണിയപ്പം തിരിച്ചിടുക കേട്ടോ. ഈ ഒരു കുഴി, ഒരു കുഴി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു, അടുത്ത ഒരു കുഴിക്കും കൂടെ ഞാൻ വെച്ചത്. ഇങ്ങനെ പോലും നിന്നിട്ട് ഇത്രയും ദൂരെ നിന്നിട്ട് എനിക്ക് ഇങ്ങനെ ഞാൻ കമ്പി വെച്ച് കുത്തി ഇട്ടുകൊണ്ടിരിക്കുകയുണ്ട്. എൻ്റെ കൈയൊക്കെ കാണാം ഇവിടെ. പിന്നെ അത് പിന്നെ അവിടുത്തെ ബൾബുണ്ട്, പക്ഷേ ബൾബ് പിന്നെ അതിനൊരു കംപ്ലൈൻറ്റാണ്. അവിടെ എന്തോ ഒരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. അത് ആരെങ്കിലും കൊണ്ട് അത് മാറ്റണം, ആ കംപ്ലൈൻറ്റ് മാറ്റിപ്പിക്കണം, എന്നാലേ അത് ഓൺ ഓണായി വരും. പക്ഷെ ഓണായാലും അതിനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഓണാക്കാതിട്ടേക്കുന്നത് ഉണ്ട്. ഇങ്ങനെ തിരിച്ചങ്ങിടുക, തിരിച്ചിട്ട് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ മൊബൈൽ ഫോൺ ഇങ്ങനെ പിടിച്ചോണ്ട് വന്നിട്ടും എൻ്റെ കൈയും പൊള്ളുന്നു. എൻ്റെ മൊബൈൽ ഫോണ് പിടിച്ചേക്കുന്ന കൈയൊക്കെ എത്രയോ ദൂരത്തിലാണ് പിടിച്ചേക്കുന്നത്, എന്നിട്ട് പോലും കൈ പൊള്ളുക. അപ്പം ഞാനിനി അതൊന്ന് തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടില്ല, ഇത് കരിഞ്ഞു പോവും. പിന്നെ നമ്മൾ മാവ് പിന്നെ രണ്ട് ഇരുനാഴി അരി, ഇരുനാഴി അരി അല്ലെങ്കിൽ അര കിലോ അരി, അര കിലോ അരിയെ ഇരുനാഴി അരി എന്നൊക്കെ പറയുന്ന ഇപ്പോൾ ഉള്ളവർക്കൊക്കെ അറിയാമോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മാവ് മാറ്റി വെച്ചു. ഞാൻ സാധാരണ ഇവിടെ വെച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, എന്നാലേ എനിക്കത് ഇതാവത്തുള്ളൂ. ഗ്യാസ് തീരുമ്പോൾ മാത്രമേ അവിടെ വെച്ചുണ്ടാവൂ. നെഞ്ചൊക്കെ അങ്ങ് പൊട്ടിപ്പൊളിയുന്ന പോലെ തോന്നുന്നു. അപ്പം നമ്മൾ രണ്ട് ഗ്ലാസ് അരി ഇടുമ്പം അല്ലെങ്കിൽ അര കിലോ അരി ഇടുമ്പോൾ ഇട്ട് നമ്മൾ ആദ്യം പിന്നെ നമ്മളേത് വൈകിട്ട്, ഞാൻ സാധാരണ ഇവിടെ വൈകിട്ട് അരി അങ്ങ് ഇടുക ചെയ്യുന്നത്. വൈകിട്ടെന്ന് പറഞ്ഞാൽ രാത്രി പത്ത് മണിയാകുമ്പോഴാണ് ഞാൻ അരി ഇട്ട് വെക്കുന്നത്. എന്നിട്ട് രാവിലെ ആകുമ്പോൾ ഞാനിതെടുത്ത് അരയ്ക്കുക ചെയ്യുന്നത്. രാവിലെ എടുത്ത് അരയ്ക്കും. അതിനകത്തൊരു പിന്നെ ഇപ്പം രണ്ട് രണ്ട് ഗ്ലാസ് അരിയാണെന്നിരിക്കട്ടെ, അര കിലോ എന്ന് പറയും. അതാണെങ്കിൽ ഒരു നാല് ഏലക്കായും പിന്നെ ഒരു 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 ചെറിയ സ്പൂണിന് ഒരു ടീസ്പൂൺ ജീരകം ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കുക, നല്ലതായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുന്ന ഭയങ്കരമായിട്ട് നമ്മൾ ദോശമാവ് അരയുന്നതിൻ്റെ അത്ര അരയണ്ട, ഒരു തരിതരിപ്പായിട്ട് നമ്മൾ അരച്ച് എടുക്കണം. ഒരു ചെറിയ തരിതരിപ്പായിട്ട് നമ്മളത് അരച്ചെടുത്ത് മാറ്റി വെക്കണം. പിന്നെ എന്നിട്ട് പിന്നെ ഭയങ്കര ലൂസായിട്ട് ഭയങ്കര വെള്ളം പോലെ ഒന്നും അരച്ചെടുക്കരുത്. നല്ല ഇച്ചിരി ഒരു നല്ല ഒരു പിന്നെ പരുവത്തിന് വേണം അരച്ചെടുക്കാൻ. എന്നാലേ നമ്മൾ ബാക്കി പഞ്ചസാര പാനി ഇതാക്കുമ്പം നമുക്കത് കറക്റ്റ് ചെയ്യാനൊക്കും. ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരി പൊടിച്ചെടുക്കുക ചെയ്യണം, പൊടിച്ചെടുക്കണം. അങ്ങനെ ആകുമ്പം ആ പ്രശ്നം വരത്തില്ല. എന്നിട്ട് നമ്മൾ പഞ്ച നമ്മൾ പിന്നെ ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് ശർക്കര പാനി പിന്നെ ഉണ്ടാക്കിയെടുത്ത് വെക്കുക. ഇപ്പം ഒരു അര അര കിലോ അരിക്ക് ഞാൻ ഒരു കിലോ അരിക്ക് ഒരു കിലോ തന്നെ ശർക്കരയാണ് ചേർക്കുന്നത്. ഇവിടെ എന്നും ഒരു കിലോ അരിക്ക് ഒരു കിലോ ശർക്കര. ചിലപ്പോൾ മൂന്ന് ഗ്ലാസ് അരി ഇടുവാണെങ്കിൽ ഞാൻ മുക്കാൽ കിലോ ശർക്കരയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പം അര കിലോ പിന്നെ അരിയാണെങ്കിൽ അര കിലോ ശർക്കര തന്നെ ചേർക്കണം. അഞ്ഞൂറ് ഗ്രാം നാനൂറ് ഗ്രാം ചേർത്താലും മതി. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ പഞ്ചസാരയും കൂടെ ഇത് ഉരുക്കുമ്പം അതിൻ്റെ കൂടെ ശർക്കര ഉരുക്കുമ്പം അങ്ങനെ ചേർക്കണമെന്നുള്ളവർക്ക് ചേർക്കാം. അതിന് ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചേർത്തുകൂടാ. ഞാനിവിടെ പഞ്ചസാര ചേർക്കാറില്ല കേട്ടോ, അത് ഓപ്ഷണലാണ്. അങ്ങനെ ചേർത്താൽ അതിനൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞത് വാങ്ങി വെച്ചത് തണുത്ത് കഴിയുമ്പോൾ ഒരു നമ്മുടെ കൈ പിന്നെ തൊടാവുന്ന കൈ തൊടാവുന്ന ചൂട്, ആ ചൂടാവുമ്പോൾ നമ്മൾ ഇതെടുത്ത് ഇതിലോട്ട് ഒഴിച്ച് നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. അതിന് ഒരു ഒരു നുള്ള് ഉപ്പ് പൊടി ഉപ്പ് പൊടിയും കൂടെ ചേർക്കണം. ഉപ്പ് നീരാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് നീര്, ഒരു ശകലം ഉപ്പ് നീരും കൂടെ അതിന് ചേർത്ത് കൊടുത്ത് വേണം ഇളക്കാൻ. പഴം പിന്നെ അര കിലോയ്ക്ക് അര കിലോ അരിക്കാണെങ്കിൽ ഒരു നാല് പഴം ചേർക്കാം. പിന്നെ നാല് പഴം, നാല് പാളയംതോടൻ പഴം നാലെണ്ണം ചേർക്കാം. അത് വീട്ടിലെ ആവശ്യത്തിനാണെങ്കിൽ മാത്രമേ അങ്ങനെ പഴം ചേർക്കാവൂ. നമ്മൾ നാല് ദിവസം അഞ്ച് ദിവസം ഡേറ്റ് വെച്ച് കൊടുക്കുമ്പം ഞാൻ പഴം ചേർക്കാറില്ല. ആദ്യമെല്ലാം നമ്മൾ പഴം ചേർക്കുമായിരുന്നു. അപ്പോൾ പിന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിന് കുഴപ്പം വരും. അതുകൊണ്ട് ഞാൻ അതിനകത്ത് ഒരു ഒരു പിഞ്ച് എന്ന് പറയും, നമ്മുടെ രണ്ട് വിരലിൻ്റെയും കൂടെ നമ്മുടെ ഞാൻ നമ്മുടെ രണ്ട് വിരൽ തണ്ട് രണ്ട് വിരലിൻ്റെയും കൂടെ ഇടയ്ക്ക് ഇരിക്കത്തക്ക പോലെ പിഞ്ച്, ഇവിടെ ഇരിക്കത്തക്ക പോലെ അങ്ങനെ രണ്ട് പിഞ്ച് പിന്നെ സോഡാപ്പൊടി ഞാൻ അതിനകത്ത് ചേർക്കാറുണ്ട്. ചേർത്തിട്ട് വെക്കുന്ന അതുകൊണ്ട് ഞാൻ പഴം ചേർക്കാറില്ല. നമുക്ക് ആവശ്യത്തിന് രണ്ട് ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനകത്ത് പഴം ചേർക്കാവുന്നതാണ്.
പിന്നെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുക എന്ന് പറയുന്നതൊന്നും അത്ര ഈസി പരിപാടിയൊന്നുമല്ല. എല്ലാ ജോലിക്കും അതിൻ്റേതായ റിസ്ക് ഉണ്ട്. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിനും അതിൻ്റേതായ റിസ്ക് ഉണ്ട്. പിന്നെ നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അടുപ്പിലുണ്ടാക്കിയാൽ നല്ലതാണ്. പക്ഷേ അടുപ്പിലുണ്ടാക്കുമ്പോൾ നമുക്ക് നെഞ്ചത്തൊക്കെ ഈ ചൂട് തട്ടും, ദേഹത്തും വയറ്റത്തും ഒക്കെ ചൂട് തട്ടും. എനിക്കൊക്കെ സുഖമില്ലാത്തത് കൊണ്ട് എനിക്കത് പിന്നീട് വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനെയാണ്. പിന്നെ അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അടുത്തുനിന്ന് മാറാനേ പറ്റത്തില്ല. നമ്മൾ ഒത്തിരി മാറി ഇരിക്കാനും ഒന്നും പറ്റത്തില്ല. ഗ്യാസേലാണെങ്കിൽ പിന്നെ നമുക്ക് തൽക്കാലം വേണമെങ്കിൽ ഒന്ന് പിന്നെ ഇതാക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റും, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പറ്റും. പിന്നെ തീ കുറച്ചൊക്കെ വെച്ചിട്ട്, അടുപ്പയിലാകുമ്പോൾ അങ്ങനെ തീ കുറച്ച് ഒക്കെ വെച്ചിട്ട് പോകുന്നത് കുറച്ച് റിസ്ക്കായിരിക്കും. പിന്നെ ഉണ്ണിയപ്പം കട്ടിയായിട്ട്, ഭയങ്കര കട്ടിയായിട്ട് ഇരിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഇതിനകത്ത് നമ്മളൊരു ഒരു കിലോ അരി എടുക്കുകയാണെങ്കിൽ അതിനകത്ത് തീർച്ചയായിട്ടും ഇരുന്നൂറ് ഗ്രാം പിന്നെ ഗോതമ്പ് പൊടി നമുക്കതിനകത്ത് ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടിയല്ല, മൈദപ്പൊടി ചേർക്കുന്നവരുണ്ടായിരിക്കും. ഞാനാണെങ്കിൽ ഒരു കിലോ അരി എടുക്കുകയാണെങ്കിൽ അതിനകത്ത് തീർച്ചയായിട്ടും ഇരുന്നൂറ് ഗ്രാം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്, ഇരുന്നൂറ് ഗ്രാം. അപ്പോൾ നമ്മൾ അര കിലോയാണ് എടുക്കുന്നതെങ്കിൽ നൂറ് ഗ്രാം ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് വേണം ഇത് കലക്കി വെക്കാൻ. കലക്കി വെക്കുമ്പം നമുക്കറിയാം, ഒരുപാടങ്ങ് ലൂസായിട്ടൊക്കെ ചിലരൊക്കെ കാണിക്കാറുണ്ട്. ഞാനാണെങ്കിൽ ഒത്തിരി ലൂസായിട്ടൊന്നുമല്ല ചെയ്യുന്നത്. ഞാൻ വേണ്ട ഈ ഒരു ഇങ്ങനെ കിടക്കുന്ന ഒരു രീതിയിലാണ്. ഞാനങ്ങനെ വെള്ളം പോലെ ഒഴുകി പോകുന്ന പോലെയോ അല്ലെങ്കിൽ വേറൊരു ഇത് രീതിയിലല്ല, ഞാൻ ഒരു ഒരു ചെറിയ കട്ടിയും കൂടെ ഉള്ള ഒരു രീതി ഞാനിങ്ങനെ ഇങ്ങനെ ഞാൻ ഇതാക്കി വെക്കുന്നത്. അപ്പോൾ ഉണ്ണിയപ്പം പലരും ഉണ്ടാക്കാറുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ എന്നോട് ചോദിച്ചതിൽ കമൻറ്റിൽ എന്നോട് ചോദിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പം അത് എണ്ണ കുടിക്കുന്നെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട്. അത് എണ്ണ കുടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സം നമ്മളൊരു ഇത് പിന്നെ എല്ലാം കലക്കി മാവ് കലക്കി വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ കൂടുതൽ കൂടുതൽ സമയം ഇരുന്ന് കഴിയുമ്പോഴത് അങ്ങനെ എണ്ണ കുടിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളൊരു നാല് മണിക്കൂർ നമ്മൾ ഈ പിന്നെ ഒരു പഴമായാലും സോ സോഡാപ്പൊടിയാണെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു നാല് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ, അതിൽ കൂടുതൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു നാല് മണിക്കൂർ പിന്നെ ഇട്ട് നമ്മൾ പിന്നെ നാല് മണിക്കൂർ പിന്നെ വെച്ചിട്ട് നമ്മളെടുത്ത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും ആ പിന്നെ അത് ആറ് മണിക്കൂർ അല്ല ഏഴ് മണിക്കൂറാകുമ്പോഴത്തേനും നമ്മൾ ഉണ്ടാക്കി കഴിയുന്നത്. കാരണം മൂന്ന് മണിക്കൂർ ഞാനിവിടെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് മൂന്ന് മണിക്കൂറൊക്കെ ഞാനൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് സമയം എടുക്കാറുണ്ട് എനിക്ക്. അതായത് നമ്മുടെ പിന്നെ ഉണ്ണിയപ്പക്കാർ അത് പിന്നെ അത് അതൊരു ഒരു ഒമ്പത് കുഴി മാത്രമേ അതിനുള്ളൂ. അതുകൊണ്ട് എനിക്ക് അത്രയും സമയം ഞാൻ എടുക്കുന്നത്, അത്രയും സമയം എനിക്ക് ആവശ്യം ആവാറുണ്ട്. അപ്പം അത്രയും നേരം കൂടെ വീണ്ടും ഇതിങ്ങനെ പുളിച്ചുകൊണ്ടേ ഇരിക്കുമായിരിക്കും. അതുകൊണ്ട് ഞാൻ നാല് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങും. പിന്നെ അത് കൂടുതൽ കട്ടി ഒന്നും ഉള്ള ഉണ്ണിയപ്പമല്ല, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പം ഞാനതിനകത്ത് ഗോതമ്പ് പൊടി ചേർക്കത്തില്ലായിരുന്നു. അപ്പം ഞാനത് ഈ അരിപ്പ് അരി മാത്രം അരച്ച് ചേർത്തിട്ടായിരുന്നു ഉണ്ടാക്കുന്നത്, പഴവും ചേർത്തിട്ട്. അപ്പം അത് പിന്നെ അതിന് ഒരിച്ചിരി കട്ടി, ആദ്യം ഇച്ചിരി ഒരു കട്ടിയൊക്കെ ആയിരുന്നു. അത്ര അങ്ങനെ കട്ടിയുള്ളത് ആൾക്കാർക്ക് ഇഷ്ടമല്ല. അപ്പം അതൊരു ഇച്ചിരി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഗോതമ്പ് പൊടിയും കൂടെ കുറച്ച് ചേർക്കുന്നത്. അന്നേരം അതൊരു നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ണിയപ്പം പള്ളിയിലൊക്കെ നേർച്ച കൊടുക്കാറുണ്ട് എല്ലാവരും. ആർക്കെങ്കിലും ഉണ്ണിയപ്പം അങ്ങനെ വേണം എന്ന് തോന്നുവാണെങ്കിൽ, ഉണ്ണിയപ്പം വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറയണം, നമുക്ക് മെസ്സേജ് അയക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ നമ്പർ അറിയാവുന്നവരാണെങ്കിൽ നമ്മളെ വിളിക്കണം. വിളിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി തരും. പിന്നെ വൈകിട്ട് പിന്നെ അജുമോൻ സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ എന്നും ഞാനിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെക്കാറുണ്ട്. നമ്മളത് പത്തനാപുരത്ത് പമ്പിൻ്റെ അവിടെ പിന്നെ അജു കൊണ്ടുവന്നിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ആവശ്യക്കാർക്ക് അവിടെ നിന്നാന്നേലും അജുമോനെ കണ്ടിട്ട് മേടിക്കാൻ പറ്റും. പിന്നെ ആവശ്യമുള്ളവർ അങ്ങനെ പറയാൻ മടിക്കരുത് കേട്ടോ. ഉണ്ണിയപ്പം ആവശ്യമുള്ളവർ ഓർഡർ ചെയ്താൽ നമ്മൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും. നമ്മുടെ ഫുഡ് പ്രോഡക്റ്റിൻ്റെ പേര് ആവണീസ് എന്നാണ് നമ്മുടെ ഫുഡ് പ്രോഡക്റ്റിൻ്റെ പേര് കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ പുറത്ത് ലേബല് ആവണീസ് എന്നാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം കണ്ടോ, നിങ്ങളെപ്പോഴും കാണുന്നതാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ പത്തനാപുരത്തൊക്കെ വരുന്നവർ അതുപോലെ പെട്രോൾ പമ്പിൻ്റെ അതിലേക്കൂടെയൊക്കെ പോകുമ്പോൾ ഒന്ന് ഇതാണ് ഇങ്ങനെ ആയിരിക്കുന്നത് നമ്മുടെ ഉണ്ണിയപ്പത്തിനകം. എണ്ണയൊന്നും കുടിച്ചിരിക്കുന്ന ഉണ്ണിയപ്പമല്ല കണ്ടോ. ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിനകം കണ്ടോ. അങ്ങനെ നമ്മുടെ അജുമോൻ വന്നിട്ടുണ്ട്. നമ്മുടെ അജുമോനെ ഉണ്ണിയപ്പം കൊണ്ട് പോവാനായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. പപ്പടമൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വേണ്ട വന്നു. നിങ്ങൾ കണ്ടില്ലെന്ന് പറയരുത്, എത്ര ദിവസമായി അജു മോനെ ഒന്ന് കണ്ടിട്ടെന്നൊന്നും പറയണ്ട. വേണ്ടേ, ഇവിടെ നിപ്പുണ്ട്.
അമ്മച്ചിക്കൊരു സാധനം.
എനിക്കെന്തോ മേടിച്ച്, എന്തുവാ അത്, എന്തുവാ അമ്മച്ചിക്കൊരു സാധനം.
ഇനി നിങ്ങളൊന്നും കണ്ടില്ലെന്ന് പറയണ്ട, കണ്ടോ? കാണിച്ചേ, കാണിച്ചേക്ക്. ആ അജുമോൻ്റെ പ്രോഡക്റ്റിന് ആവശ്യത്തിന് അജുവിനെ കുറച്ച് ആൾക്കാരൊക്കെ പല പ്രാവശ്യങ്ങളിലായിട്ട് അജുമോൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഗൂഗിൾ പേ പൈസ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അജുമോന് പിന്നെ അജുമോൻ്റെ ഗൂഗിൾ പേ പൈസ ഇ ആ
ഇഷ്ടം പോലുണ്ട്. ഇതാ ഞാൻ ചോദിച്ചു, ഇത് ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കാനാ?
എവിടെ വേണമെങ്കിലും വെച്ച്.
പൊട്ടിക്കാനുള്ളത്.
ആ പിന്നെ അജുമോനെ എല്ലാ അജുവിന് അത് എല്ലാം മേടിച്ചോണ്ട് കുഞ്ഞ് വന്നിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അജുവിനെ ഇല്ലേ മോനെ, കുറച്ച് ആൾക്കാർ അജുമോനെ പറ്റിച്ചില്ലയോ? പല പ്രാവശ്യം അമ്മച്ചിയുടെ ഗൂഗിൾ പേ പൈസ ഇടാമെന്നൊക്കെ പറഞ്ഞ് പപ്പടം നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചുകൊണ്ട് പോകുന്ന ഉണ്ണിയപ്പം നമ്മൾ പിന്നെ പൈസ കൊടുത്ത് പിന്നെ സാധനങ്ങൾ മേടിച്ച് ഉണ്ടാക്കുന്നത് ആ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക.
ഉണ്ണിയപ്പം ഉണ്ടാക്കിയോ? പാക്ക് ചെയ്തോ?
ഇല്ലില്ല, പൈക്കൊന്നും ചെയ്തിട്ടില്ല. അതെല്ലാം ഞങ്ങളെ ആൾക്കാർ, ഞാൻ കുഞ്ഞു വന്നപ്പോൾ ഇറങ്ങി വന്നതാണ്. ഉണ്ണിയപ്പം കരിഞ്ഞ് കാണും, അടുപ്പിലാണ് വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങളെ അജു എൻ്റെ കുഞ്ഞിനെ ഒരു നാലഞ്ച് പ്രാവശ്യം ഒരു അഞ്ഞൂറ് രൂപ കാശിന് പറ്റിച്ച് കരണ്ട് പോയി കേട്ടോ. ഒരു അഞ്ഞൂറ് രൂപ കാശിന് എൻ്റെ മോനെ പറ്റിച്ച ആൾക്കാർ പല പ്രാവശ്യമായിട്ട്. അതുകൊണ്ട് ഇനി അത് അതിനെ ആ കുഞ്ഞിപ്പം ഇങ്ങനെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നമ്മുടെ അജിക്കുട്ടന് അവൻ്റെ ആഗ്രഹം പോലെ തന്നെ പിന്നെ ഇതുണ്ട്. ഇതെന്തോ മോനെ, ഇതെന്തോ മോനെ ത്രാശ്. പിന്നെ ഇതെന്തോ മോനെ, ഇതെന്തോ മക്കളെ പേര് പറ, ഇതിൻ്റെ പേര് പറ.
ഏതാ? സീലിംഗ് മെഷീനോ?
Sealing machine. ആ സീലിംഗ് മെഷീൻ ഇപ്പം കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഒറിജിനൽ രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് അതായി. പിന്നെ അവന് സീലുണ്ട്, നമ്മുടെ പേരിലുള്ള സീല്, എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്.
ഇതൊക്കെ അമ്മച്ചിയുടെ, ഇതൊക്കെ എന്റെ.
പിന്നെ ആ അജിമോൻ്റെ എല്ലാ അജിമോൻ്റെയാ. അച്ഛൻ അവന് പ്രസൻറ്റ് ചെയ്തതാ ത്രാശ്. അച്ഛനാണ് അവന് ത്രാശിൻ്റെ പൈസ കൊടുത്തത്. അജിമോൻ്റെ കയ്യിലുണ്ടായിരുന്നു പൈസ, പക്ഷെ ആ സമയത്തായിരുന്നു നമ്മുടെ അച്ചാച്ചൻ വീണത്. വീണില്ലായിരുന്നെങ്കിൽ ആ അജിമോൻ്റെ പൈസ ഉണ്ടായിരുന്നു. ആ പൈസയൊക്കെ അന്നേരം അതിനെടുത്ത് കഴിയുമ്പോഴത്തേന് അച്ഛൻ അജിമോന് ഇത് മേടിക്കാനായിട്ടുള്ള പൈസ അച്ഛൻ കൊടുത്തു. അപ്പം സീലിംഗ് മെഷീൻ അജിമോന് മേടിച്ചു. പിന്നെ അജിമോനെ പിന്നെ അത് ഇത് മേടിച്ചു, എന്തോ മോനെ സീല്, സീലും ഇതൊക്കെ അജിമോൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യവും എൻ്റെ കുഞ്ഞ് ഇപ്പം അവനാവശ്യമുള്ള ഇതിനനുബന്ധിച്ചുള്ള എല്ലാ മിക്കവാറുമുള്ള കാര്യങ്ങളൊക്കെ അവൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അവൻ്റെ ആഗ്രഹം, ഒരാഗ്രഹത്തിന് ഇതുവരെ ഞാൻ എതിര് നിന്നിട്ടില്ല, അവൻ്റെ അച്ഛനും എതിര് നിന്നിട്ടില്ല. നല്ല കാര്യങ്ങളെല്ലാം നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയേ ചെയ്യത്തുള്ളൂ. Thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
സമയം എന്തുവായി?
എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സമയം.